ഹലോ ഗൈസ്, നിങ്ങൾ വയനാട്ടിലേക്ക് വരുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് വയനാട് ചുരം വഴി വരരുത്. അത്രയും ബ്ലോക്കാണ്.
അല്ലേ, അത് ഈ ടൈമിലാണ് ഈ റഷ്.
നമുക്ക് ഡിസംബർ ഒക്കെ ആകുമ്പോൾ തന്നെ
അതായത് ഡിസംബർ ന്യൂ ഇയർ ഒക്കെ ആകുമ്പോഴേ വെക്കേഷൻ ടൈം അല്ലേ, ഭയങ്കര ബ്ലോക്ക് ആയിരിക്കും.
ഭയങ്കര ബ്ലോക്കായിരിക്കും. ഒരു ഒന്നൊന്നര മണിക്കൂറൊക്കെ അവിടെ തന്നെ നിങ്ങൾ സ്പെൻഡ് ചെയ്യേണ്ടി വരും, എക്സ്പ്ലോർ ചെയ്യേണ്ടി വരും ചുരം. അപ്പം ഉം, ഞങ്ങളിപ്പം തിരിച്ചു പോവാണ്, എറണാകുളത്തേക്ക് തിരിച്ചു പോവാണ്. അപ്പം ഞങ്ങൾ വന്നത് ചുരം വഴിയായിരുന്നു.
താമരശ്ശേരി ചുരം വഴി.
ഇപ്പം നമ്മൾ പോകുന്നത് നാടുകാണി നിലമ്പൂർ, ആ നാടുകാണി ചുരം വഴിയാണ് പോകുന്നത്.
നാടുകാണി. മിന്നലൊന്നുമില്ല,
നല്ല സുഖമുള്ള റോഡും തിരക്കുമില്ല, നല്ല സുഖമുള്ള റോഡാണ്.
വെള്ളം വീഴും, മഞ്ഞുവെള്ളം വീഴും.
അപ്പം നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഈ വഴി വരാൻ പറ്റുന്നവരൊക്കെ ഈ വഴി വ- വരുന്നതായിരിക്കും നല്ലത്.
അതെ അതെ.
തേയിലത്തോട്ടവും മഞ്ഞും.
ആ നല്ല നല്ല അടിപൊളി വ്യൂ അല്ലേ?
ഉം. ഇങ്ങനെ പോവാണെങ്കിൽ കണ്ടില്ല, ഒരു തിരക്കും ഇല്ല, ഒന്നുമില്ല. ഭയങ്കര രസമാണ് ഈ സമയത്തൊക്കെ പോകുമ്പോ. ഇപ്പൊ നമ്മള് എട്ടേ കാല് എട്ടേകാലായി സമയം.
ഉം.
പിന്നെ നമ്മുടെ നാടുകാണി ചുരം എത്തുമ്പം ആ, റോഡ് കുറച്ച് മോശമായിട്ടുള്ള പോലെ തോന്നി. എന്നാലും തിരക്കില്ലാത്തതുകൊണ്ട് നമുക്കത് അത്ര വലിയ കുഴപ്പമില്ല.